വാഹനാപകടത്തിൽ 5 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് കാസർഗോഡ് കുന്നുംകൈ ഗ്രാമം. ഒരു കുടുംബത്തിലെ 4 അംഗങ്ങളും ഡ്രൈവറുമാണ് കണ്ണൂരുണ്ടായ അപകടത്തിൽ മരിച്ചത്.
മകനെ കോഴിക്കോട് വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചേർത്ത് ഹോസ്റ്റലിലാക്കിയതിനു ശേഷമുള്ള കുടുംബത്തിന്റെ വീട്ടിലേക്കുള്ള മടക്കം ദുരന്തത്തിലേക്ക്. കണ്ണൂർ ചെറുകുന്നിലെ പുന്നച്ചേരിയിൽ ഇന്നലെ രാത്രി 10:15 അപകടം. 4 പേർ തൽക്ഷണം മരിച്ചു. പരിക്കേറ്റ 9 വയസ്സുകാരനെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാഹനത്തിന്റെ ഡ്രൈവർ കാസർഗോഡ് കാലിച്ചാനടുക്കം സ്വദേശി KN Padmakumar, Bheemanadi കമ്മാടത്തെ സുധാകരൻ, സുധാകരന്റെ ഭാര്യ അജിത, അജിതയുടെ പിതാവ് പുത്തൂർ സ്വദേശി കൊഴുമ്മൽ കൃഷ്ണൻ, അജിതയുടെ സഹോദരന്റെ മകൻ 9 വയസ്സുകാരൻ ആകാശ് എന്നിവരാണ് മരിച്ചത്. കാസർഗോഡ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന് പിന്നിൽ അതേ ട്രാക്കിലുണ്ടായിരുന്ന നാഷണൽ പെർമിറ്റ് ലോറി ഇടിച്ചു. ഇതോടെ നിയന്ത്രണം വിട്ട കാർ വട്ടം കറങ്ങി എതിർഭാഗത്തേക്ക് നീങ്ങി. കണ്ണൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഗ്യാസ് സിലിണ്ടർ കയറ്റിയ ലോറി കാറുമായി കൂട്ടിയിടിച്ചു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാർക്ക് 9 വയസ്സുകാരനെ മാത്രമാണ് പുറത്തെടുക്കാനായത്. ഫയർഫോഴ്സ് സേനാംഗങ്ങളെത്തി കാർ വെട്ടിപ്പൊളിച്ചാണ് മറ്റുള്ളവരെ പുറത്തെടുത്തത്. അപകടമുണ്ടാക്കിയ ലോറി ഡ്രൈവർമാർക്കെതിരെ പോലീസ് കേസെടുത്തു. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. 24 Kannur.